മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റവും ഈ വീടിൻ്റെ പരിസരമൊക്കെ കാണാൻ. നല്ലൊരു ഷേപ്പൊക്കെയുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുൻപിൽ മാതാ പ്രോപ്പർട്ടി സമർപ്പിക്കുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് കാണാൻ. നല്ല വലുപ്പമൊക്കെയുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video Matha property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി മാതാ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റോഡിൽ കരിങ്കുന്നം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. എല്ലാതരം കൃഷികളുണ്ട് ഈ വീടിൻ്റെ മുറ്റത്ത്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് നല്ലൊരു സ്പേസൊക്കെ ഉണ്ട് ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ. നല്ല രീതിയിൽ കായ്ക്കുന്ന മൂന്നാല് തെങ്ങുകളൊക്കെയുണ്ട്. അതും കൂടാതെ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിലും നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണുക, നേരിൽ വന്ന് കണ്ടു നോക്കുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾതാമസം ഉള്ളത് കൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. നേരിൽ വന്ന് കാണുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ലിവിങ് റൂമാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ്. ഒരു ബെഡ്റൂമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ഹാളാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. വീഡിയോയിൽ നമുക്കത് കാണാം.
അപ്പോൾ ഇത് ബെഡ്റൂമാണ്. കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ ബെഡ്റൂമിലൊക്കെ. ഇത് സ്റ്റഡി റൂമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എ സി ബെഡ്റൂമാണ് ഇത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എ സി ബെഡ്റൂമാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലുപ്പമൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്. കബോർഡ് വർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. നല്ല ധാരാളം കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹാളാണ് കാണുന്നത്. നല്ല വലുപ്പവും നല്ല നീളവും വലുപ്പവും ഒക്കെയുള്ള വലിയൊരു ഹാളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് നല്ല വലുപ്പമുള്ള ഹാളും ലിവിങ് റൂമും ബെഡ്റൂമും ഒക്കെയാണ് വീഡിയോയിൽ അത് കാണുന്നുണ്ട്. എന്നാൽ നേരി വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. അപ്പോൾ ഒരു കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.